ഇതിൻ്റെ കേടുഭാഗമെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിക്ക് ഇങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം വെള്ളത്തിലോട്ടിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരട്ടെ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ഒരു ചട്ടിക്കകത്തോട്ട് വല്ലതും ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ ചേനയൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പത്തോട്ട് വെക്കാം. 7-8 മിനിറ്റ് ഒന്ന് അടുപ്പത്തിരിക്കണം. ഇതേണ്ട, ഇതൊരു 80% വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഒരു ചീനച്ചട്ടിയോ കടായോ ഇഷ്ടമുള്ളതൊന്ന് വെക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങാ കൊത്ത് കേട്ടോ, ഒന്നോ രണ്ടോ കുടം വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 100 ഗ്രാം അളവിൽ കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂണ് പെരുംജീരകപ്പൊടി. ഒരു 80% വെന്ത നമ്മുടെ ചേന അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് ചെറിയ തീയിൽ നമുക്കിത് മെഴുക്കുവരട്ടിയുടെ ആ രീതിക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പം കൂടെ വേവുണ്ടല്ലോ, നല്ലപോലെ ആവി കയറുമ്പോഴത്തേക്ക് അത് വെന്തോളും. ഒരു 2 മിനിറ്റ് ചെറിയ തീയിലിരിക്കരുത്, നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. Chena Mezhukkupuratti റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിലോ ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാം.